ഒരു സിനിമ ചെയ്യുന്നെങ്കിൽ അതിൽ എൻ്റെ കഥാപാത്രത്തിന് കൃത്യമായൊരു റോൾ ഉണ്ടായിരിക്കണമെന്ന് അഭിനയം തുടങ്ങിയ കാലം മുതൽ നിർബന്ധമുണ്ടെന്ന് nazriya ആവർത്തിക്കുമ്പോൾ ആ തീരുമാനമെടുത്തു തുടങ്ങുന്നത് ഒരു 12 വയസ്സുകാരിയാണെന്ന് കൂടെ ഓർക്കണം. സംവിധായകൻ ബ്ലസ്സി ഒരുക്കിയ പളുങ്ക് എന്ന ചിത്രത്തിലെ ഗീതു എന്ന കഥാപാത്രത്തോട് പ്രേക്ഷകർക്ക് ചങ്കുപൊട്ടും വിധം ഒരു വേദനയുണ്ടാക്കിയെടുക്കുന്നതിൽ ആ കൊച്ചു താരം നൽകിയ സംഭാവനകൾ ഒട്ടും ചെറുതല്ല. പിന്നീട് മമ്മൂട്ടിക്കൊപ്പം തന്നെ പ്രമാണി എന്ന ചിത്രത്തിലും മോഹൻലാലിനെ നായകനാക്കി TK Rajeev Kumar ഒരുക്കിയ ഒരു നാൾ വരുമെന്ന ചിത്രത്തിലും ബാലതാരമായിരിക്കെ തന്നെ അവർ നേടിയ സ്ക്രീൻ സ്പേസ് വലുതാണ്. അതിനേക്കാൾ സ്വീകാര്യതയാണ് മിനി സ്ക്രീനിന് മുന്നിൽ കൂടിയ വലിയൊരു ലോകം അവർക്ക് സമ്മാനിച്ചത്. എക്സ്പ്രസീവായ, പെട്ടെന്ന് കടന്നു വരുന്ന സാഹചര്യങ്ങളെ ലൈവായി തന്നെ സാമർഥ്യത്തോടെ കൈകാര്യം ചെയ്ത കുട്ടിത്തം കൂടെ കൂട്ടി അവതാരികയായി nazriya പ്രേക്ഷകർക്ക് നൽകിയതും പുതുമയുള്ള അവതരണ ശൈലി കൂടെയാണ്. ആ 10 വയസ്സുകാരിയിൽ നിന്നും സൂക്ഷ്മദർശിനി എന്ന ചിത്രത്തിലെ പ്രിയയായി എത്തുമ്പോഴേക്കും nazriya തന്റെ കരിയറിൽ ബാക്കി വെക്കുന്നത് കൃത്യമായ അടയാളപ്പെടുത്തൽ സാധ്യമാകുന്ന നായികമാരെയാണ്.
From a very young age എനിക്കറിയാവുന്നതും ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടും കണ്ടിട്ടുള്ള വിശേഷങ്ങളും ഇതാണ്. So it's a part of my life. അതൊരു ഡിസ്കഷനേ അല്ല, അല്ലെങ്കിൽ അത് ഓക്കെ ഞാൻ സിനിമയിൽ നിന്ന് മാറി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. So that's a big part of my life.
ഏറ്റവും ചെറുപ്പം മുതൽ തന്നെ ഞാൻ കണ്ടു വളർന്നത് ഈ ലോകമാണ്, സിനിമയല്ലാതെ മറ്റൊന്നും എനിക്കറിയില്ല എന്നാണ് nazriya പറയുന്നത്. അതേസമയം വീട്ടുകാര്യങ്ങളും വ്യക്തിജീവിതവും ഒരുപോലെ കൊണ്ടുപോകുന്നതിലും തനിക്കൊരു ബാലൻസ് കണ്ടെത്താനാവുന്നുണ്ടെന്നും അത് ആസ്വദിക്കുന്നുണ്ടെന്നും അവർ പറയുന്നുണ്ട്. എങ്കിലും വിവാഹ വാർത്തകൾ വന്ന കാലം മുതൽ nazriya fahadh ദമ്പതികളുടെ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തി വന്ന പ്രേക്ഷക സമൂഹം എന്തുകൊണ്ട് nazriya സിനിമയിലേക്ക് മടങ്ങുന്നില്ലെന്ന ചോദ്യം ഉയർത്തിക്കൊണ്ടേയിരുന്നു. പിന്നണി ഗായികയായും നിർമ്മാതാവായും അഭിനേതാവായും സിനിമയിൽ സജീവമായിരുന്ന കാലത്തും ഇതേ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടു. നേരം, രാജാറാണി, സലാല മൊബൈൽസ്, ഓം ശാന്തി ഓശാന, ബാംഗ്ലൂർ ഡേയ്സ് തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലെ നായികമാരായി മുൻനിരയിൽ സജീവമായ കാലത്താണ് nazriya സ്വയം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതും കുടുംബത്തിന് കൂടുതൽ ശ്രദ്ധ നൽകാൻ തീരുമാനിക്കുന്നതും. അക്കാലത്തും ഇരുവരുടെയും വയസ്സും വിദ്യാഭ്യാസവും മാർക്കറ്റ് വാല്യൂവും ഒക്കെയും ചർച്ചാ വിഷയങ്ങളായി. വിവാഹ നിശ്ചയം അറിയിച്ചുകൊണ്ട് നടത്തിയ പ്രസ് മീറ്റിൽ പോലും വിമർശനങ്ങൾ ഉയർന്നു. പിന്നീട് 2014 പുറത്തിറങ്ങിയ തിരുമണമെന്നും നിക്കാഹ് എന്ന തമിഴ് ചിത്രത്തിലൂടെ താൽക്കാലികമായി സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്ത nazriya ആ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ സൃഷ്ടിച്ച ഫാൻ ഫോളോയിങ് ചെറുതല്ല. യാതൊരു സിനിമാ പശ്ചാത്തലവുമില്ലാതെ ചെറിയ പ്രായം മുതൽ അവർ കരിയറിന് നൽകിയ സമർപ്പണത്തിന്റെ ആകെ തുകയായിരുന്നു അത്. പിന്നീട് ഒരുപാട് പേർക്ക് സ്വപ്നം കാണാൻ ഒരു കുഞ്ഞൊരുക്കിയ വഴി. 4 വർഷങ്ങൾക്ക് ശേഷം ഒരു പൃഥ്വിരാജ ചിത്രത്തിലൂടെ അഞ്ജലി മേനോൻ nazriya അവതരിപ്പിക്കുന്നു എന്ന വാർത്തയ്ക്ക് ലഭിച്ച സ്വീകാര്യത അത്ഭുതകരമായിരുന്നു. പൃഥ്വിരാജും പാർവതിയും മുഖ്യവേഷങ്ങളിലെത്തിയ കൂടെ എന്ന ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോയത് നസ്രിയയുടെ ജെനി എന്ന കഥാപാത്രമായിരുന്നു. പോയത് പോയി, വരാനുള്ളത് വരും, ഇതിനിടയ്ക്കുള്ളതിലല്ലേ കാര്യം. ഒരു മനുഷ്യന്റെ ജീവിതത്തോടുള്ള സമീപനത്തെ പൂർണ്ണമായും കീഴ്മേൽ മറിച്ചിട്ട ജെനി ഒരേ സമയം പ്രതീക്ഷകളും നഷ്ടബോധവുമാണ് സമ്മാനിക്കുന്നത്. നസ്രിയയുടെ മുൻ കഥാപാത്രങ്ങൾ സൃഷ്ടിച്ച ഗേൾ നെക്സ്റ്റ് ഡോർ ഇമേജിന്റെ ഏറ്റവും പീക്ക് മാനിഫെസ്റ്റേഷനിൽ നിന്നും അൻവർ റഷീദ് അവരെ തിരിച്ചു പ്ലേസ് ചെയ്യുകയായിരുന്നു എസ്തർ ലോപ്പസായി ട്രാൻസിൽ.
ഫഹദിനൊപ്പം ഒരു സീനിൽ ഈക്വൽ പ്രൈഡോടെ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന നസ്രിയയുടെ സ്വാഗ് അതുവരെയും ഉണ്ടായിരുന്ന കഥാപാത്രങ്ങൾക്കുള്ള ബ്രേക്ക് ആയിരുന്നു. രാത്ത് സേ ഭി ഹെ സ്യാദ നശീലി എന്ന പാട്ട് പുറത്തു വന്നപ്പോൾ മുതൽ നസ്രിയയുടെ പുത്തൻ ഗെറ്റപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് ആരംഭിച്ചിരുന്നു. ആ ഹൈപ്പിനെ ഒട്ടും നിരാശപ്പെടുത്താതെ എസ്തർ ലോപ്പസ് തന്റെ അടയാളം ബാക്കി നിർത്തി. ലീല തോമസായി തെലുങ്ക് സിനിമയിലും ഹിറ്റ് ക്രിയേറ്റ് ചെയ്തെങ്കിലും കേരളത്തിൽ ചിത്രത്തിന് അത്രത്തോളം സ്വീകാര്യത ഉണ്ടായില്ല. അപ്പോഴും സ്ഥിരം കുത്തുവിളക്ക് നായകന്മാർക്ക് ചെക്ക് വെക്കുകയായിരുന്നു ലീല. ഇതിനോടൊപ്പം ഹിറ്റ് പാട്ടുകളും ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സ് എന്ന നിർമ്മാണ കമ്പനി ജീവൻ നൽകിയ Varathan, Kumbalangi night, see you soon, Aavesham തുടങ്ങിയ ചിത്രങ്ങളും.
വൈ nazriya എന്ന് എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, I know why me.
Okay, clear ആണ്.
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ.
I know why me. ഞാൻ ചോദിച്ചിട്ടില്ല.
സൂക്ഷ്മദർശിനിയിലേക്ക് എത്തുമ്പോൾ എന്തുകൊണ്ട് nazriya എന്ന ചോദ്യം ചിത്രം കണ്ടവരുടെ മനസ്സിലേക്ക് വരില്ല. ആ ചിത്രത്തെ പൂർണ്ണമായും ഷോൾഡർ ചെയ്യുകയാണ് അവർ. പ്രിയയുടെ ചോദ്യങ്ങളിലൂടെ കടന്നുപോകുന്ന ചിത്രം ക്ലൈമാക്സിൽ അവരുടെ പെർഫോമൻസിലൂടെ തന്നെ ഒരു ഹൈ പ്രേക്ഷകന് നൽകുന്നുണ്ട്. മലയാള സിനിമയിൽ പ്രത്യേകിച്ചും ഒരു ത്രില്ലർ ചിത്രത്തിൽ നായികമാരെവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം കൂടിയാകുന്നു MC Jithin ചിത്രം സൂക്ഷ്മദർശിനി.